അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഏഴാം ക്ലാസ്സിലെ 2025-ലെ താരീഖിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. ശരി അടയാളപ്പെടുത്തുക. 1. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ കൂഫ. 2. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് 15. 3. മമ്പുറം തങ്ങൾ വഫാത്തായത് മുഹറം 7. 4. ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ 3. 5. നബിയോട് രൂപസാദൃശ്യമുള്ളവർ ഹുസൈൻ റളിയല്ലാഹു അൻഹു. 6. ഖാലി മുഹമ്മദ് എന്നവരുടെ ഖബർ കുറ്റിച്ചിറ. 7. ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ചു സഅദ് റളിയല്ലാഹു അൻഹു. 2. യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ അഹ്കാമു ഇഹ്കാമിൻ നിക്കാഹി പുത്തനാശയക്കാർ ധർമ്മടം സുബൈർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അംറുബ്നു ജർമൂസ്, അഷറത്തുൽ മുബശ്ശറ. 1. അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം ധർമ്മടം. 2. ശത്രുക്കളുടെ നീക്കങ്ങൾ അറിയാൻ ധൈര്യം കാണിച്ചു സുബൈർ റളിയല്ലാഹു അൻഹു. 3. അബ്ദുറഹ്മാനിബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. 4. മഖ്ദൂം രണ്ടാമൻ രചിച്ചു അഹ്കാമു ഇഹ്കാമിൻ നിക്കാഹ്. 5. മദ്ഹബുകൾ തള്ളപ്പെടേണ്ടതാണെന്ന് പറഞ്ഞവർ പുത്തനാശയക്കാർ. 6. അവർ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞവർ അഷറത്തുൽ മുബശ്ശറ. 7. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകൻ അംറുബ്നു ജർമൂസ്. 3. രചയിതാക്കളുടെ പേര് എഴുതുക. 1. മുഹീദ്ദീൻ മാല ഖാദി മുഹമ്മദ്. 2. സ്വല്ലൽ ഇലാഹു ബൈത്ത് വെളിയങ്കോട് ഉമർ ഖാദി. 3. സുഹാഹു ഷെയ്ഖൈൻ അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി. 4. ഫത്ഹുൽ മുഈൻ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. 5. കിതാബുൽ അദ്കിയ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. 4. പൂർത്തിയാക്കുക. 1. റഈസു ഡാഷ് കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ, റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ. 2. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ ഡാഷ് ഹിജ്റ 4-ാം വർഷം. 3. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഡാഷ് ജന്നത്തുൽ ബഖിയ. 4. മൗലാന ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ച സ്ഥലം ഡാഷ് മലപ്പുറം ജില്ലയിലെ AR Nagar. 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടത് ഡാഷ് ഉഹദ് യുദ്ധത്തിൽ. 6. തബൂക്ക് യുദ്ധത്തിന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നൽകിയത് ഡാഷ് 200 ഊക്കിയ സ്വർണം. 7. ഫത്ഹുൽ മുഈനിന് ഇആനത്തു ത്വാലിബീൻ എന്ന ശർഹ എഴുതി ഡാഷ് സയ്യിദ് അബൂബക്രിനിൽ ബക്രി. 5. ഉത്തരം എഴുതുക. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫ അഹിബ്ബഹു. ആരാണ് ഈ കുട്ടി? ഹസൻ റളിയല്ലാഹു അൻഹു. 2. മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകി ആര്? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. 3. മരണപ്പെടുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം എത്ര? 64. 4. റിഹ്ലത്തുൽ മുലൂക്ക് രചിച്ചതാര്? ഇമാം സുഹ്റവർദി. 5. ഭരണതലസ്ഥാനം കൂഫയിലേക്ക് മാറ്റിയ ഖലീഫ ആര്? അലി റളിയല്ലാഹു അൻഹു. 6. വ്യക്തമാക്കുക. 1. അമീനു ഹാദിഹിൽ ഉമ്മ, ഇത് ആര് ആരെക്കുറിച്ചു പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബു ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. 2. ബാ അലവി കുടുംബം ആരുടെ കുടുംബ പരമ്പരയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 11-ാം പേരമകനായ അലവി ബിനു ഉബൈദില്ല. 3. കർബല സ്ഥിതി ചെയ്യുന്ന സ്ഥലം? യൂപ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല. 4. അഷറത്തുൽ മുബശ്ശറയിലെ ആദ്യത്തെ നാലാളുകളുടെ പേരുകൾ. അഷറത്തുൽ മുബശ്ശറയിലെ ആദ്യത്തെ നാലാളുകൾ ഖുലഫാ ഉർ റാഷിദുകളാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. 7. പട്ടിക പൂർത്തിയാക്കുക. ഇവിടെ 3 കോളങ്ങളാണുള്ളത്. ഫസ്റ്റത്തെ കോളമായ നാമം എന്നുള്ളിടത്ത് തന്ന വ്യക്തിയുടെ പിതാവിൻ്റെ പേരാണ് രണ്ടാമത്തെ കോളത്തിൽ. ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നതാണ് മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. ഷംസുൽ ഉലമ, പിതാവ് കോയക്കുട്ടി മുസ്ലിയാർ, ഖബർ സ്ഥിതി ചെയ്യുന്നത് പുതിയങ്ങാടി. അബ്ദുൽ ബാരി മുസ്ലിയാർ, പിതാവ് അഷെയ്ഖ് അഹ്മദ്, ഖബർ സ്ഥിതി ചെയ്യുന്നത് വാളക്കുളം. മൗലാന മുഹമ്മദ് ഖുതുബി, പിതാവ് അഹ്മദ്, ഖബർ സ്ഥിതി ചെയ്യുന്നത് ചൊക്ലി.